വ്യാജ നേഴ്സുമാരെ കണ്ടെത്തുവാൻ സൗദി അറേബ്യ നിരീക്ഷണം ശക്തമാകുന്നു. കർണാടകയിൽ നിന്നുള്ള വ്യാജ നേഴ്സുമാർക്ക് ആദ്യ തിരിച്ചടി സൗദി അറേബ്യയിൽ നിന്ന്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന പോയിട്ടുള്ള എല്ലാവരും വ്യക്തമായിട്ട് ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്കുള്ള ഒരു താക്കീതാണ്. ഒരു പരാതി പോയി, പരാതി സൗദി അറേബ്യൻ ആരോഗ്യ മന്ത്രാലയത്തിനും മറ്റുള്ള സൗദി അറേബ്യൻ ഡിപ്പാർട്ട്മെൻറ്റിനും പരാതി അയച്ചത് ഞാൻ തന്നെയാണ്. അത് പറയാമല്ലോ, വ്യാജ നേഴ്സുമാരെ കണ്ടെത്തണം. അങ്ങനെ സൗദി അറേബ്യ നടപടി തുടങ്ങിയതായിട്ട് നമുക്ക് അവിടെ നിന്നുള്ള മറുപടി ലഭിച്ചിട്ടുണ്ട്. ഞാൻ പരാതിയിൽ ശക്തമായ തെളിവുകളാണ് നിരത്തിയിരിക്കുന്നത്. ഞാൻ നിരത്തിയ തെളിവുകൾ ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ ഒരു ഇൻഫ്രാസ്ട്രക്ചറും ഇല്ലാതെ നേഴ്സിംഗ് കോളേജുകൾ തട്ടിക്കൂട്ടി നടത്തുന്നു. വ്യക്തമായ ക്ലിനിക്കൽ ട്രെയിനിങ് കിട്ടാൻ ആവശ്യമായ ആശുപത്രികൾ കർണാടകയിൽ നിലവിലില്ല. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കുറവ്. കൂടാതെ post basic B S C നഴ്സിംഗിനും M S C നഴ്സിംഗിനും വ്യാജ നഴ്സിംഗ് പഠനം തുടരുന്നു. ഇതെല്ലാം കൂടെയാണ് പരാതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കൂടാതെ ജനറൽ നഴ്സിംഗിൻ്റെ ഉണ്ട് കേട്ടോ, ജി എൻ എം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എണ്ണൂറ് തൊള്ളായിരം നേഴ്സിംഗ് സ്കൂളുള്ളതിൽ പകുതി ആകാശത്താണ്. തട്ടിക്കൂട്ടിൽ വ്യാജമായിട്ട് തന്നെയാണ് നല്ലൊരു ശതമാനം ജി എൻ എമ്മും അവിടെ പഠിപ്പിക്കുന്നത്. അതും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ യാതൊരു ട്രെയിനിങ്ങും ഇല്ലാതെ ഒരു സ്കില്ലും ഇല്ലാതെ പരീക്ഷയിൽ പാസ്സായി കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിലെ രജിസ്ട്രേഷൻ മേടിച്ചുകൊണ്ട് അവിടെ എത്തിപ്പെടുന്ന, സൗദി അറേബ്യ മാത്രമല്ല കേട്ടോ, വിദേശ രാജ്യങ്ങളിൽ എത്തിപ്പെടുന്ന ഈ അൺസ്കിൽഡ് നേഴ്സുമാർ അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം വിപത്തുകൾ സൃഷ്ടിക്കുമെന്ന് പ്രത്യേകം ഞാൻ ആ പരാതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറുള്ളതുപോലെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ആരും കേൾക്കത്തില്ല. നിങ്ങൾക്കറിയാമല്ലോ, യു കെ, അയർലൻഡ്, കാനഡ മുതലായ രാജ്യങ്ങളിലേക്ക് ഇപ്പോഴുള്ള അവസരങ്ങൾ നിലവിൽ വല്ലാതെ കുറഞ്ഞിരിക്കുന്നു, താഴോട്ട് പോന്നിരിക്കുന്നു. നമുക്കിനി അവസരങ്ങൾ പഠിച്ചിറങ്ങുന്ന ലക്ഷക്കണക്കിന് പ്രതിവർഷം നേഴ്സിംഗ് പഠനം പാസ്സായി ഇന്ത്യയിൽ പുറത്തിറങ്ങുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
രണ്ട് ലക്ഷത്തോളം
ഇവിടെ തന്നെ വേണ്ടേ ഈ വിദേശ രാജ്യങ്ങളിൽ പോകാൻ സാധിക്കാത്തൊരവസ്ഥ വരുമ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ വേണ്ടേ ജോലി ലഭിക്കാൻ. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളെല്ലാവരും ജാഗരൂകരായിട്ടിരിക്കുക. സൗദി അറേബ്യയിലോട്ട് മാത്രമല്ല, ജി സി സി കൺട്രീസ് രാജ്യങ്ങൾക്കെല്ലാം പരാതി പോകും താമസിയാതെ. അതുപോലെ തന്നെ സൗദി അറേബ്യൻ അറ്റാഷെ കാണാൻ, ഡൽഹിയിൽ കാണാനായിട്ട് ഞാൻ അനുമതിയും ചോദിച്ചിട്ടുണ്ട്. കാര്യം എൻ്റെ കയ്യിലിരിക്കുന്ന തെളിവുകൾ മുഴുവൻ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ. എന്നാന്നറിയാവോ, ഈ തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും കുറേ പിള്ളേരെ യോഗ്യതയില്ലാത്തൊരു പുറത്തു വരുന്നു. ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നല്ല ട്രെയിനിങ് സ്കില്ലോട് പഠിച്ചു പാസ്സാകുന്ന കുറച്ച് ആൾക്കാർ പുറത്തു വരും. ഒരു ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പം തട്ടിക്കൂട്ടി കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൊടുക്കുന്ന രജിസ്ട്രേഷനും വെച്ച് ഇവർ വെച്ച് വരുമ്പം എല്ലാവർക്കും തുല്യ യോഗ്യത. അത് പാടില്ല. നല്ല തൊഴിലാണ്, നല്ല സ്കില്ല് കിട്ടണം, ജനങ്ങളുടെ ആരോഗ്യം പരിരക്ഷിക്കാനും സംരക്ഷിക്കാനും വേണ്ടിയുള്ളൊരു തൊഴിൽ മേഖലയായിരിക്കണം നേഴ്സിംഗ്.
അതിൻ്റെ ആ മഹത്വം മാറിപ്പോകരുത്, ആരും മറന്നു പോകരുത്. കൂടാതെ ഈ കൊല്ലം പോസ്റ്റ് ബേസിക്കും എം എസ് സിക്കും കർണാടകയിലെ സീറ്റ് മുഴുവൻ തീർന്നതായിട്ടാണ് അറിവ് വന്നിരിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയിൽ ഇന്ത്യയുടെ അന്തസ്സിനെ സംരക്ഷിക്കണമെന്ന നല്ലൊരു പൗരനാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് വ്യാജ നേഴ്സിംഗ് പഠനത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. സോ നിങ്ങൾ പല സൗദി അറേബ്യയിൽ നിന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ട് ഇവിടെ post basic M S C പഠിച്ച നിരവധി പേരുണ്ട്. അതിൽ പലരും പാസ്പോർട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഒന്നോർക്കണം, നിങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാ പൂർണ്ണ വിവരങ്ങളും ഇന്ത്യ ഗവൺമെൻറ് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിലും സൗദി അറേബ്യ ആരോഗ്യ മന്ത്രാലയത്തിലും ഉണ്ടെന്നുള്ള കാര്യം വിസ്മരിക്കരുത്. ഞാൻ പറഞ്ഞു വരുന്നത്, യാതൊരു അന്വേഷണവും ഇല്ലാതെ ഏജന്റുമാരുടെ വലയിൽ വീണ് തട്ടിക്കൂട്ട് സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുത്താൽ നിങ്ങളുടെ ഭാവി തന്നെ അപകടത്തിലാകും. നിങ്ങൾക്ക് ഗൾഫിലോട്ടുള്ള ജോലികൾ നിരസിക്കപ്പെടാം, അതുപോലെ യൂറോപ്പിലോട്ടുള്ള ജോലികളും നിരസിക്കപ്പെടാം. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ കരുതിയാൽ മാത്രം മതി. താല്പര്യമുള്ളവർക്കൊക്കെ മതി. എന്നെ പുലഭ്യം പറയാൻ ചീത്ത പറയും, എന്നാലും സത്യത്തിന് വേണ്ടി എപ്പോഴും നിലനിൽക്കും. സോ താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.